പ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ച് Pala ബ്രില്യൻറ് സ്റ്റഡി സെന്റർ. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാനത്ത് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ദീപ്നിയ ഡി ബി, രണ്ടാം റാങ്ക് നേടിയ ഷെഫിൻ മൻസൂർ കെ പി, മൂന്നാം റാങ്ക് നേടിയ സബീന ബായ് എന്നിവരെയും കീം പരീക്ഷയിൽ രണ്ടാം സ്ഥാനം നേടിയ ഹരികിഷൻ ബൈജുവിനെയും ഉന്നത വിജയം നേടിയ മറ്റു കുട്ടികളെയും ആദരിച്ചു. Brilliant Medical Victory Day Medi Conquer രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ Angamaly യിൽ സംഘടിപ്പിച്ച ചടങ്ങ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നീറ്റ് പ്രവേശന പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദീപ്നിയ ഡി ബിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും സ്വർണ്ണ മെഡലും സമ്മാനിച്ചു. മറ്റുള്ള വിജയികൾക്ക് സ്വർണ്ണ മെഡലുകളും സ്കോളർഷിപ്പുകളും സമ്മാനിച്ചു.
ബ്രില്യൻറ്റിൻ്റെ ഒരു ആഘോഷ ദിനമാണ്. ബ്രില്യൻറ്റിൻ്റെ എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ കഠിന പ്രവർത്തന കഠിന പ്രവർത്തനം, അവിടെ ആ പഠനം, അവരുടെ ചിട്ടയായുള്ള സിസ്റ്റമാറ്റിക്കുള്ള പഠനത്തിൻ്റെ പൂർത്തീകരണം നടന്നതിലാണ് റിസൾട്ട് ഉണ്ടായത്. ആ റിസൾട്ട് ഉണ്ടാക്കി തന്ന ഈ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാവരും ചേർന്ന് ആദരിക്കുകയും ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു സുദിനമാണ് ഇന്ന്. കേരളത്തിൻ്റെയും നമ്മുടെ മറ്റേ ഇന്ത്യയിലെയൊക്കെ വിശിഷ്ട വ്യക്തികൾ, അവർ സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ള വിശിഷ്ട വ്യക്തികൾ വന്നാണ് ഈ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത്, ഇവർക്ക് അവാർഡുകൾ കൊടുക്കുന്നത്, ഇവർക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. അങ്ങനെ ഏറ്റവും സന്തോഷകരമായ ഈ ദിനം അത് ഈ നാട്ടിലെ മറ്റുള്ള കുട്ടികൾക്കും പഠിച്ച് ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഒരു പ്രചോദനമാകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വിക്ടറി ഡേ സംഘടിപ്പിക്കുന്നത്. ഒപ്പം പഠിച്ചവർക്ക് ഒരു ആദരവും.